അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പം നമ്മളെ വീടല്ലേ ഒരു മ്യൂസിയം പോലെ സൂക്ഷിക്കേണ്ട സാധനമാണോ? അല്ലല്ലോ, നമുക്ക് ഉപയോഗിക്കാനുള്ളതല്ലേ. ആ ഒരു ചിന്താഗതിയില്ലേ ഇപ്പം അടുത്താണ് എൻ്റെ മനസ്സ് കയറിക്കൂടിയത്. ആദ്യമൊക്കെ വിചാരിക്കും നല്ല നീറ്റായിട്ട് ഫ്രഷായിട്ട് എപ്പോഴും ഇങ്ങനെ വെച്ചോണ്ട് വെച്ചോണ്ടിരിക്കണം. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം അതാണ്, നീ ഇങ്ങനെ ഫുൾ ടൈം അതന്നെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ്, അതങ്ങ് ഫ്രീ ആക്കി വിട്. വീടാകുമ്പോൾ വലിച്ചു വാരിയിട്ടുണ്ടാവും, ഇനിയിപ്പോൾ ആരേലും വന്നാലെന്താ, നമ്മളെ വീടല്ലേ, എല്ലായിടത്തും ഉണ്ടാകുന്ന പ്രശ്നങ്ങളല്ലേ അതൊക്കെ തന്നെ. നീ ഇങ്ങനെ അതന്നെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണെന്നല്ല. ഉച്ചക്ക് മീൻ ഫ്രൈ ചെയ്തതും ചമ്മന്തി പൊടിച്ച് ദോശ ചുട്ടതും ഒക്കെ ഇവിടെ കാണാനുണ്ട്. മോള് സ്കൂളിൽ നിന്ന് വന്ന് ലഞ്ച് ബോക്സ് ഉണ്ട്. ഞാനെന്നാൽ മോള് സ്കൂളിൽ നിന്ന് വന്ന ആ ആ ഒരു സമയം തന്നെ ലഞ്ച് ബോക്സ് കഴുകണം. ഉച്ചയ്ക്ക് ചോറ് തിന്ന ആ ഒരു സമയം തന്നെ പാത്രം കഴുകണം. ആ ഒരു സിങ്കിൽ പാത്രം വെച്ചിട്ട് പോകുന്നത് അറിയില്ല എനിക്ക്. അങ്ങനെ കിച്ചൺ വാരി വെച്ചിട്ട് പോകാൻ അറിയില്ല. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കിച്ചണിൽ തന്നെ കയറാൻ സമയമില്ല. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ചപ്പാത്തി രാവിലത്തെ ബാക്കി കിടപ്പുണ്ട്. അതിനെക്കൊണ്ട് എന്തെങ്കിലും ആക്കി രാത്രി നമുക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കി വെക്കണം. ഒന്ന് എന്ന് പറയുന്നത് നമ്മളെ ഫുഡ് എല്ലാവരും അഡ്ജസ്റ്റ് ആയിരിക്കണം. വീട്ടിലുള്ളത് എന്ത് ഇപ്പോൾ ഒഴിച്ച് കറി കൂട്ടി കഴിക്കണം തന്നെ അങ്ങനെ വാശി പിടിക്കാനൊന്നും പാടില്ല. ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ആക്കുക. അതേപോലെ തന്നെ സ്ത്രീകളൊരു കാര്യമാണെങ്കിൽ എല്ലാം neat to A to Z അങ്ങനെ ആക്കിയിട്ട് നിൽക്കണം എന്നുള്ളതിൽ നിന്ന് ചി ആ ഒരു ചിന്താഗതി മാറിയിട്ട് അത്യാവശ്യം നമുക്ക് കയ്യിൽ നിന്നൊക്കെ വൃത്തിയാക്കുക. ഇനി വൃത്തികേടായി കിടക്കുന്നുണ്ട് വീടല്ലേ വൃത്തികേടായി കിടക്കാൻ പറ്റുള്ളൂ അല്ലേ? അത് ആ അങ്ങനെ അങ്ങ് ചിന്തിക്കുക. സത്യം പറഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ആ ഒരു ബേസിക് മസാലയൊക്കെ ഇട്ടിട്ട് ഞാൻ പനീറിനൊന്ന് സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഫ്രൈ ആണെന്നല്ല, പനീർ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊരു കട്ടയായിട്ടില്ലല്ലോ, അതൊന്ന് സോഫ്റ്റ് ആക്കണം. എന്നിട്ട് വെജീസ് ഒന്ന് കൈകൊണ്ട് വെജീസ് തൊടാത്ത കൂട്ടുള്ള ഇവിടെ ഉള്ളത്. അപ്പോൾ വെജീസെല്ലാം ഒന്ന് സോട്ട് ചെയ്തിട്ട് ഒരു ചപ്പാത്തിനെ സാൻഡ്വിച്ച് രൂപത്തിലാക്കി എടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുള്ളത്. കാരണം ആ ഒരു സമയത്ത് വെജീസെല്ലാം കട്ട് ചെയ്ത് ഒന്നവിടെ സെറ്റാകുന്ന സമയത്ത് പാത്രങ്ങളൊക്കെ കഴുകിയിടണം. കാരണം എന്താ വെച്ചാലില്ലേ, ഉച്ചയ്ക്ക് എനിക്ക് നല്ലോണം വിശക്കുന്ന നല്ല തിരക്കിനിടയിൽ വന്നിട്ട് ഞാനൊരു ദോശ ഇട്ട് കുറച്ച് ചട്നി ഫ്രിഡ്ജിൽ കിടപ്പുണ്ടെങ്കിൽ അതും എടുത്ത് ഒരു ഫിഷ് ഫ്രൈ ചെയ്ത് കഴിച്ചിട്ടങ്ങ് പോയി. അങ്ങനെ നമുക്കിപ്പോൾ എന്തോ എന്തെങ്കിലും എല്ലാം കൊണ്ട് അഡ്ജസ്റ്റ് ആക്കാമെന്നല്ല. ഇപ്പം വീട്ടിലെ ആണുങ്ങന്മാരാണെങ്കിലും ഇന്ന കറി ഇന്ന ദോശക്ക് ഇന്ന ചപ്പാത്തിക്ക് ഇന്ന കറി ഇന്ന ചോറിന് ഇന്ന കറി ഇങ്ങനെ ആ ഒരു ലിസ്റ്റ് ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും കുട്ടികളെ എക്സാമെല്ലാം എടുക്കുന്ന ആ ഒരു ടൈമിങ്ങിൽ എല്ലാവരും അഡ്ജസ്റ്റ് ആവണമെന്നുള്ളതാണ്. അപ്പം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനാണെങ്കിൽ ഫസ്റ്റിലെ വീട്ടിൽ കൂടിയ ഒരു സമയം, ഞാൻ ഇപ്പോൾ എട്ട് വർഷം ഇവിടെ വീട്ടിൽ കൂടി, ഒമ്പതാമത്തെ വർഷം. ആ ഒരു സമയത്തൊക്കെ ഞാൻ എ ടു സെഡ് എനിക്കെന്താണെന്ന് പറയുക, ബെഡ് ഞാൻ രാവിലെ നന്നായിട്ട് ബെഡൊക്കെ പിരിച്ച് വൃത്തിയാക്കി വെക്കും. പക്ഷേ ഞാൻ ഉച്ചയ്ക്ക് കുളിയൊക്കെ കഴിഞ്ഞ് നേരെ ബെഡിൽ വന്ന് കിടക്കും. ചില ആൾക്കാർ ആ ബെഡ് ചുളിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട് കിടക്കാൻ പോലും മടിയുള്ള ആൾക്കാരുണ്ട് എന്നാണ് എൻ്റെ ഒരു അനുഭവം. അപ്പോൾ അങ്ങനെയല്ല, നമുക്ക് കിടക്കാനുള്ളതാണ് ബെഡ്. ഇനിയിപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മണ്ണിനടിയിൽ പോയി കിടക്കേണ്ട ആൾക്കാരല്ലേ. അപ്പോൾ പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് ബെഡ് കിടക്കാനൊരു അവസരം കിട്ടുമ്പോൾ നമ്മളത് കിടന്നല്ലേ കിടക്കണ്ടേ? നിങ്ങളെന്താ പറയുന്നത്? അപ്പോൾ അത്രയേ ഉള്ളൂ ലൈഫ് എന്നുള്ളത്. സിമ്പിളായിട്ട് നമ്മൾ എടുക്കുമ്പോൾ എല്ലാം സിമ്പിളാണ്. ഭയങ്കര ഒരു ടെൻഷനിൽ കൊണ്ടുപോകുന്നതാണെങ്കിൽ എല്ലാം ടെൻഷനാണ്. ഞാനിപ്പോൾ അടുത്ത് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. കാരണം എൻ്റെ മക്കളെൻ്റെ അടുത്ത് പറയും, ഉമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്തിനാ? ഓക്കെ, ഇന്ന് വയ്യ, വയ്യെങ്കിൽ വയ്യ, അവിടെ നിൽക്ക്, അതങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, ഓക്കെ. ഞാനിത് വയ്യെങ്കിലും എഴുന്നേറ്റ് എങ്ങനെയെങ്കിലും അടിച്ചു വാരണോ, അല്ലെങ്കിൽ എനിക്ക് ടെൻഷനാവും, പാത്രം സിങ്കിലിട്ട് പോയാൽ ടെൻഷനാവും, കിച്ചൺ തുടച്ചിട്ടില്ലെങ്കിൽ ടെൻഷനാവും, അപ്പോൾ മൊത്തത്തിൽ ടെൻഷനാവും. പിന്നെ ഇപ്പോൾ ഒരു നാൽപ്പതിൻ്റെ എല്ലാം തുടക്കത്തിലാവുമ്പോൾ നമുക്ക് കുറേ ബോഡി വീക്കും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മളൊന്ന് മൈൻഡ് സെറ്റാക്കി എടുക്കുക. ഞാൻ എൻ്റെ വീഡിയോസ് ഏറ്റവും കൂടുതൽ കാണുന്ന ലേഡീസ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ആ വെജീസെല്ലാം ആടുന്ന് വാറ്റാൻ വെച്ചിട്ട് ആ ഒരു സമയത്ത് ഞാൻ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എൻ്റെ പ്ലേറ്റ് വീട്ടിൽ കൂടുന്ന ആ ഒരു സമയത്തുള്ള ആ ഒരു വൈറ്റ് പ്ലേറ്റാണ്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതിൻ്റെ ബാക്കിലൊരു കുത്തോ കൊമയോ ഒന്നുമില്ല. ഒരു ബ്ലാക്ക് കുത്തടിക്കുമല്ലോ പ്ലേറ്റിൻ്റെ ബാക്കിലൊക്കെ, അതൊന്നുമില്ല. കാരണം അത്രയും നീറ്റാക്കി വെക്കുന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഒരുപാട് പോസിറ്റീവ് സൈഡും ഉണ്ട്, അതേപോലെ തന്നെ നെഗറ്റീവ് സൈഡും ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടും ഈക്വൽ ബാലൻസിങ്ങിൽ കൊണ്ടുപോകണം. കാരണം ഓവറായിട്ട് നമ്മൾ പ്രഷർ അനുഭവിക്കരുത്. നമുക്ക് വീട് ഉപയോഗിക്കാനുള്ളതാണ്, അല്ലാതെ അതൊരു മ്യൂസിയം പോലെ സൂക്ഷിക്കാനുള്ളതല്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നമുക്കുണ്ടെങ്കിൽ നമുക്കെല്ലാം ഓക്കെയാണ്. ഞാനിപ്പോൾ ഒരു ബെഡ് പിരിച്ചെന്ന് വിചാരിച്ചാൽ അതിൽ കിടക്കാതിരിക്കില്ല, കിച്ചൺ ക്ലീൻ ചെയ്തെന്ന് വിചാരിച്ചിട്ട് വീണ്ടും കുക്ക് ചെയ്യാതിരിക്കില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഓക്കെയാണ്. പക്ഷേങ്കിൽ വൃത്തികേടാക്കിയിട്ട് കുറേ സമയം എനിക്ക് നിൽക്കാൻ പറ്റില്ല, ആ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അതിപ്പോൾ ഞാൻ അതായത് നമ്മൾ എന്തെങ്കിലും ഒരു എക്സ്ട്രാ ചെയ്യുമായിരിക്കും നമുക്ക് ആ ഒരു മൈൻഡ് സെറ്റ് മാറിക്കിട്ടുള്ളൂ. എനിക്കിപ്പോൾ പാക്കിംഗ് ഒക്കെ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ഞാൻ ആ പാത്രം അവിടെ ഇട്ടേ മതിയാവുള്ളൂ. നമുക്ക് കൊറിയറുകാർ വരുമ്പോഴത്തേക്ക് പാക്ക് ചെയ്ത് വിടണം, അത് നിർബന്ധമാണ്. അപ്പോൾ നമുക്കൊരു ഓപ്ഷൻ ഇപ്പുറത്ത് വന്നതുകൊണ്ട് ആ ഒരു ഓപ്ഷൻ അപ്പുറത്ത് അങ്ങനെ തന്നെ അവിടെ കിടക്കും. ആ ഒരു ഇത് ഞാൻ പഠിച്ച് വന്നിപ്പോൾ. അപ്പോൾ എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇനിയിപ്പോൾ വയ്യാണ്ട് തീരെ വയ്യാണ്ട് പോയിട്ട് കിച്ചണിൽ ഇട്ട് മല്ലടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് കാണുന്ന ആണുങ്ങളാണെങ്കിൽ, പുരുഷന്മാരാണെങ്കിൽ അവർ നിങ്ങൾ വീട്ടിലുള്ള സ്ത്രീകളുമായിട്ട് ഒന്ന് അവരെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവർക്ക് വയ്യ വയ്യെങ്കിൽ ആ ഇന്നൊരു ചമ്മന്തിയും ചോറും മതി എന്ന് പറയാനുള്ളൊരു മാനസികാവസ്ഥ. ഇനിയിപ്പോൾ ചോറിന് എല്ലാ കറികളും കൂട്ടി കഴിക്കണമെന്ന് നിർബന്ധമുള്ള ആൾക്കാരുണ്ട്, ഇന്ന കറി വേണ്ട നമുക്കിതുകൊണ്ട് അഡ്ജസ്റ്റ് ആക്കാലോ അങ്ങനെ പറയുന്ന ആൾക്കാർ ആവണം, നമ്മളെ വീട്ടുകാരും ആവണം. ഇപ്പോൾ കുറേ ആൾക്കാർ ഒരുമിച്ചെല്ലാം കഴിയുന്ന ആൾക്കാരാണെങ്കിൽ വലിയ പാടാണ്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും, അതനുസരിച്ചിട്ട് ഓരോ നേരം ഉണ്ടാക്കിയെടുക്കാമെന്നും വീട് വൃത്തിയാക്കി എടുക്കാമെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം കുട്ടികളൊക്കെ കിച്ചണിൽ ഇറങ്ങിയിട്ട് നമ്മളിപ്പോൾ വിചാരിക്കും കുട്ടികൾ കിച്ചണിൽ ഇറങ്ങി കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, പിന്നെ രണ്ടാമത് ക്ലീനിങ്. അങ്ങനെയല്ല, അവരെയും കിച്ചണിൽ ഇറക്കാം. ഞാൻ അത്യാവശ്യം എൻ്റെ മക്കളെ കിച്ചൺ വിട്ടു കൊടുക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് നടക്കൂല, ഒരു കുറച്ച് വൃത്തിയാക്കി കാര്യങ്ങളൊക്കെ പഠിക്കട്ടെ, അല്ലാതെ അവരൊന്നും ചെയ്യാതിരുന്നാലും ശരിയാവില്ല. കുക്കിംഗ് വൃത്തിയുടെ ഓക്കെയാണ്, പക്ഷേങ്കിൽ നമുക്കത് എന്തും വൃത്തിയാക്കിയാൽ വൃത്തിയാവുന്നതല്ലേ ഉള്ളൂ. അതിന് വേണ്ടി ഒരു സമ്മർദ്ദം നമ്മൾക്ക് ചെലുത്തണ്ട എന്നുള്ളത് ഞാനിപ്പോൾ അടുത്തായിട്ട് ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെപ്പോലെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റി പിടിച്ചോളൂ. കാരണം മാറ്റി പിടിക്കേണ്ട സമയം ആയിട്ടുണ്ട്. കാരണം നമ്മൾ എല്ലാം ഒരു ലിമിറ്റിൽ മാത്രം കൊണ്ടുപോകാന്നുള്ള ഒരു എന്തായാലും ഇപ്പോൾ ക്ലീനിങ് ആയാലും കുക്കിംഗ് ആയാലും ഒക്കെ ഒരു ലിമിറ്റ്, ആ ഒരു ലിമിറ്റ് നമുക്ക് എന്തായാലും ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു പുരുഷൻ എന്ന നിലയിൽ നമ്മൾ പഠിച്ചിരിക്കണം. എന്തിനും ഒരു ലിമിറ്റ് ഉണ്ടാവണം. ഓവറായി പോകുമ്പോൾ അതിനെക്കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു സാൻഡ്വിച്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുറേ കറികളൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ഒന്നുമില്ല, ഈ ഒരു ചപ്പാത്തിയിൽ ഞാൻ കുറച്ച് തൈരാണ്, ആ തൈരിൽ കുറച്ച് ചെറിയ ജീരകവും കുരുമുളകും ഒക്കെ മിക്സ് ചെയ്തിട്ട് ചേർക്കും, ഇത്തിരി കൂടി ടേസ്റ്റ്. അവിടെ ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഒന്നും പിടിക്കൂല, മക്കൾക്ക് കുരുമുളകും അത്ര ഇഷ്ടമല്ല. പിന്നെ ക്യാപ്സിക്കം ഇട്ടുകൊണ്ട് അത്യാവശ്യം ഫ്ലേവർ ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് നമ്മൾ പനീർ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇതെന്ന് പറഞ്ഞാൽ ചപ്പാത്തി കാർബ് പിന്നെ പ്രോട്ടീന് ഫൈബർ എല്ലാം കൂടി അടങ്ങിയിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ്. ഒന്ന് കഴിച്ചാൽ മതി, വയറ് ഫില്ലായി കിട്ടും. അത്യാവശ്യം നമുക്ക് തീരെ കുക്ക് ചെയ്യാൻ സമയമില്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ലഞ്ച് ബോക്സ് കൊടുത്തേക്കാൻ നല്ലൊരു റെസിപ്പിയാണ്. ഞാൻ അധികവും ചെയ്യലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്തോ. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ അധികവും ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും എക്സ്ട്രാ ഡ്യൂട്ടീസ് കാര്യങ്ങളും വരുമ്പോൾ ഇങ്ങനെ ഈസിയിൽ എന്ത് ഉണ്ടാക്കിയെടുക്കുക എന്നാൽ വായിക്ക് രുചിയും വേണം, കുട്ടികൾ കഴിച്ചിട്ട് വേണം. നമ്മളിപ്പോൾ ചില റെസിപ്പീസ് ചെയ്താൽ കുട്ടികൾ തിരിഞ്ഞു നോക്കാതെ പോയി കളയും. നേരെ മറിച്ച് ഞാൻ ഇതൊരു ഉപ്പേരിയും ചോറും ഒക്കെ ആക്കി കൊടുത്തതാണെങ്കിൽ അവർ കഴിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിലാകുമ്പോൾ നിങ്ങൾ നോക്കുക, എത്ര വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികളാണെങ്കിലും ഇത് കഴിച്ചോളൂ. പനീറാണെങ്കിൽ നല്ല പ്രോട്ടീൻ റിച്ചാണ്. ഇനിയിപ്പോൾ പനീറിന് പകരം ചിക്കൻ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കുക. ഞാൻ പിന്നെ കുറച്ച് സമയം കിട്ടുമ്പോൾ ചപ്പാത്തി ചുട്ടവിടെ വെക്കും, അല്ലെങ്കിൽ ഹാഫ് കുക്ക് ആക്കിയിട്ടോ അല്ലെങ്കിൽ പൊറോട്ട ഹാഫ് കുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ മദ്രസയിൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഒരു സൈഡിൽ ഇതാ ഓൾ ഉമ്മാൻ്റെ അടുത്ത് നിന്ന്, ഇപ്പം അന്യത്തിൻ്റെ മക്കളാണ്, അവർ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് ഒട്ടും പഠിക്കില്ല, അതുകൊണ്ടാണ് എൻ്റെ അടുത്ത്. അപ്പോൾ ഞാനാകുമ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ വേഗം ആൻസർ പറയും, പഠിക്കുകയൊക്കെ ചെയ്യും. എൻ്റെ മോളാണെങ്കിൽ ഇപ്പോൾ ടെൻത്താണ്, അവൾക്ക് ഞാൻ പഠിപ്പിക്കുന്നതേ ഇഷ്ടമല്ല. എന്ന് ഞാൻ എൻ്റെ പഠനം നിർത്തിയോ അവൾ സ്വയം പഠിക്കാൻ തുടങ്ങിയോ അന്ന് അവൾക്ക് മാർക്കെല്ലാം കുറവാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഏജ് ആയാലും അവർക്ക് അവർ തന്നെ പഠിക്കണം. നമ്മൾ ഞാനിപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതോ പ്രോബ്ലം ചെയ്യാൻ കൊടുക്കുന്നതോ അവൾക്ക് ഇഷ്ടമല്ല. പക്ഷേ ഇവർക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ എന്താണോ ഇഷ്ടം അതനുസരിച്ചിട്ട് ആരോടും ഞാനിപ്പോൾ വഴക്കും. എൻ്റെ മൂത്ത മോള് പറയും, ഉമ്മ എന്നെ വഴക്ക് പറഞ്ഞ പോലെ രണ്ടാമത്തെ ആളെ വഴക്ക് പറയുന്നില്ല. അതെല്ലായിടത്തും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ. നമ്മൾക്ക് ഞാൻ പറഞ്ഞു പറഞ്ഞതെന്ന് ഒരു പ്രായം കൂടുമ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിലും സോഫ്റ്റ് കോർണർ വരും നമുക്ക്, നമ്മളെ മൈൻഡ് സെറ്റ് അങ്ങനെ ആയി വരും എല്ലാ കാര്യത്തിനും. അതങ്ങനെ തന്നെ മക്കളോടുള്ള വാശിക്കും മക്കളോടുള്ള ദേഷ്യം പിടിക്കലിനും ഒക്കെ ഒരു അയവ് വരുമല്ലേ. നമുക്ക് കുറച്ചും കൂടി ഏജ്ഡ് ആകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി, അതല്ലേ ഈ ഗ്രാൻഡ് പാരൻസ് മക്കളെ വല്ലാതെ അങ്ങ് കൊഞ്ചിക്കുന്നില്ലേ. ഞാൻ പറയും ഉമ്മാനെ നമ്മളെയൊന്നും ഇങ്ങനെ കൊഞ്ചിച്ചിട്ടില്ല, ഈ മക്കളെന്തോ ഒരു കൊഞ്ചിക്കലാണ് കൊഞ്ചിക്കുന്നത്. അപ്പോൾ എൻ്റെ മക്കളെയൊക്കെ ഇപ്പോൾ ഭയങ്കര കൊഞ്ചിക്കലാണ്. അപ്പോൾ അത് ആ ഒരു പ്രായം കൂടുതൽ കൂടുതൽ കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മളും ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ അങ്ങനെയായി മാറും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി പോയി കിടന്നുറങ്ങട്ടെ. അപ്പോൾ ഇൻഷാ.